കോടികളെ,
ഞങ്ങൾക്കായ അഭിവാദനമരുളുക ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾ വരുന്നു ഡിവൈഎഫ്ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾ വരുന്നു ഡിവൈഎഫ്ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾക്കായി അഭിവാദനമരുളുക ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായ അഭിവാദനമരുളുക ജനങ്ങളെ ജനകോടികളെ.
പാവം ഗാന്ധി മഹാത്മാഗാന്ധി ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ,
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 മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ചു പൊളിച്ചേനെ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ചു പൊളിച്ചേനെ.
മൂടൻ ഗുരുജി ഗോൾവാൾക്കർ ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ,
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 മണ്ടന്മാരാം ആർ എസ് എസിൻ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം ആർ എസ് എസിൻ മണ്ടയടിച്ചു പൊളിച്ചേനെ.
മണ്ടന്മാരാം ആർ എസ് എസിൻ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം ആർ എസ് എസിൻ മണ്ടയടിച്ചു പൊളിച്ചേനെ.
പാവം ഗാന്ധി മഹാത്മാഗാന്ധി ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ,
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 മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ചു പൊളിച്ചേനെ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ച് പൊളിച്ചേനേ.
മണ്ടന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ചു പൊളിച്ചേനെ.
ഞങ്ങൾ വരുന്നു ഡിവൈഎഫ്ഐ മാനവമോചന മന്ത്രവുമായി.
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 ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങൾ.